നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. വൈദ്യുതി വണ്ടികളുടെ വാങ്ങലും ഉപയോഗവും വ്യാപകമാക്കാൻ സബ്സിഡി സാധ്യമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ശുഭവാർത്ത കൂടി ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കളെ തേടി എത്തിയിരിക്കുകയാണ്. ഓരോ 20 കിലോമീറ്ററിലും ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള സ്റ്റേഷനുകൾ സജ്ജമാക്കുന്ന വിപ്ലവ നീക്കത്തിനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇത്തരം ചാർജിംഗ് സ്റ്റേഷനുകൾ സാർവത്രികമാകുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ചുവടുമാറുമെന്ന പ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. 2030 ആകുമ്പോഴേക്കും രാജ്യത്തുടനീളം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ആവശ്യത്തിന് ചാർജിംഗ് പോയിന്റുകൾ ഇല്ലെന്നതാണ് വൈദ്യുതി വാഹനങ്ങൾ വാങ്ങുന്നവരുടെ പ്രധാന പ്രശ്നം. അതിനാൽ തന്നെ ഈ പ്രതിസന്ധി മറികടന്നാൽ മാത്രമേ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് കൂടുതൽ ആളുകൾ ആകർഷിക്കപ്പെടുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ കേന്ദ്ര സർക്കാർ ചാർജിംഗ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഊന്നൽ നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ നീക്കം. ഇതോടനുബന്ധിച്ച് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുതിയ മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. അതുപ്രകാരം ഇലക്ട്രിക് വാഹനങ്ങളുടെ ചാർജിങ്ങിനായി സ്റ്റേഷനുകൾ സ്ഥാപിക്കുന്നതിന് റോഡുകളുടെ പ്രാധാന്യമനുസരിച്ച് മേഖലകളായി തിരിച്ചിട്ടുണ്ട്. വൈദ്യുത വാഹന ചാർജിംഗ് സ്റ്റേഷനുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളും പാട്ടത്തിന് വിട്ടു നൽകും. ഇതിനായി മുന്നോട്ട് വരുന്ന സംരംഭകരുമായി വരുമാനം പങ്കിടുന്ന രീതിയിലായിരിക്കും ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കുക. ഇതിനായി ലേലം നടത്തി സർക്കാർ സ്ഥാപനങ്ങൾക്ക് സ്ഥലം വിട്ടു നൽകാവുന്നതുമാണ്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 1 രൂപ തറവില അടിസ്ഥാനമാക്കിയാകും ലേലം. സ്വകാര്യ ഏജൻസികളുമായി വരുമാനം പങ്കിടുന്നതിനൊപ്പം സർക്കാർ സ്ഥാപനങ്ങൾക്ക് സ്വന്തം നിലയിലും ചാർജിംഗ് സ്റ്റേഷനുകൾ ആരംഭിക്കാനും കേന്ദ്രം പ്രോത്സാഹനം നൽകുന്നുണ്ട്. ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന മാർഗരേഖയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാനെത്തുന്നവർക്ക് യാതൊരു വിധത്തിലുമുള്ള തടസ്സങ്ങൾ ഉണ്ടാകില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തുന്നു. ഇത്തരം സ്റ്റേഷനുകളിലേക്ക് വൈദ്യുതി വേഗത്തിൽ അനുവദിക്കപ്പെടാനുള്ള നടപടികൾ ത്വരിതഗതിയിലാക്കണമെന്നും കേന്ദ്രം നിർദ്ദേശിക്കുന്നുണ്ട്. മെട്രോ നഗരങ്ങളിൽ 3 ദിവസത്തിനകം വൈദ്യുതി കണക്ഷൻ നൽകണം. മുനിസിപ്പൽ പ്രദേശങ്ങളിൽ 7 ദിവസത്തെയും ഗ്രാമീണ മേഖലയിൽ 15 ദിവസത്തെയും സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. സ്വകാര്യ വ്യക്തികൾക്കെന്ന പോലെ തന്നെ ഓഫീസ് സമുച്ചയങ്ങൾ, തിയേറ്ററുകൾ, ആശുപത്രികൾ, റെസിഡൻഷ്യൽ മേഖലകൾ എന്നിവിടങ്ങളിലെല്ലാം ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ തുടങ്ങാവുന്നതാണ്. ഇതിനായുള്ള പിന്തുണ സർക്കാർ നൽകും. രാജ്യത്ത് 25,000 ചാർജിംഗ് പോയിന്റുകൾ സ്ഥാപിക്കാനുള്ള പദ്ധതി മാരുതി സുസുക്കി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2030 ആകുമ്പോഴേക്കും ദേശീയപാതകളിൽ വലിയ വാഹനങ്ങൾക്കുള്ള ചാർജിംഗ് പോയിന്റുകൾ ഓരോ 100 കിലോമീറ്ററിലും സ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. ഇങ്ങനെ ചാർജിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിലൂടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപഭോക്താക്കളുടെ എണ്ണത്തിലും കുത്തൊഴുക്കുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര സർക്കാർ.
EV എന്ന രണ്ടക്ഷരത്തിൽ അറിയപ്പെടുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ത്യൻ നിരത്തുകളിൽ സ്ഥാനം പിടിക്കുന്നത് അതിവേഗമാണ്. കാർബൺ പുറന്തള്ളൽ കുറയ്ക്കുകയെന്ന പ്രഖ്യാപിത സർക്കാർ ലക്ഷ്യം മാത്രമല്ല ഇതിന് കാരണം. കുതിച്ചുയരുന്ന ഇന്ധനവിലയും വാഹന കമ്പനികളുടെ മനോഭാവവും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മേൽക്കൈ നൽകുന്നുണ്ട്. ഇന്ധന വാഹനങ്ങളെ അപേക്ഷിച്ച് നിലവിലെ സാഹചര്യത്തിൽ ഇലക്ട്രിക് വാഹനങ്ങളാണ് കൂടുതൽ അനുയോജ്യമെന്ന വാദവും ശക്തമാണ്.
ഇന്ധന ചെലവുകൾ കുറയ്ക്കുന്നതിനൊപ്പം നികുതി നേട്ടം ഉപഭോക്താക്കൾക്ക് നൽകാനും ഇവികൾക്ക് സാധിക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രചാരം നൽകുന്നതിലും വില സാധാരണക്കാർക്ക് ഉതകുന്നതാക്കുന്നതിനും നിരവധി ഇളവുകൾ ഇന്ന് ഇന്ത്യയിൽ ലഭ്യമായിട്ടുണ്ട്. പലർക്കും അവയെക്കുറിച്ച് അറിയില്ല എന്നതാണ് സത്യം. ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം വേഗത്തിലാക്കാൻ ഫെയിം 2 പദ്ധതിക്ക് കീഴിൽ കാറുകൾക്ക് 1.5 ലക്ഷം രൂപ വരെ ഇളവ് നൽകുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾക്ക് മൊത്തം വിലയുടെ 40% വരെയാണ് സബ്സിഡി നൽകുന്നത്. വ്യക്തിഗത ഉപയോഗത്തിനുള്ള കാറുകൾ ഇന്ത്യൻ നികുതി നിയമങ്ങൾക്ക് കീഴിൽ ആഡംബര ഉൽപ്പന്നമായാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ ശമ്പളം ലഭിക്കുന്ന പ്രൊഫഷണലുകൾക്ക് വാഹന വായ്പകളിൽ നികുതി ആനുകൂല്യങ്ങളൊന്നും ലഭിക്കില്ല. എന്നാൽ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് നികുതി ഇളവുകൾ നൽകുന്നതിനായി സർക്കാർ പുതിയ ചില സെക്ഷനുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നേരത്തെ ചില വാഹന നിർമ്മാതാക്കൾ ഇതിനെ എതിർത്തിരുന്നെങ്കിലും നിലവിൽ മിക്ക കമ്പനികളും ഇലക്ട്രിക്കിലേക്കുള്ള ചുവടുമാറ്റം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ നൽകുന്ന ഇളവുകൾ തന്നെയാണ് ഇതിന് പ്രധാന കാരണം. വിൽപ്പന വർദ്ധിച്ചതോടെ വിവിധ നിർമ്മാതാക്കൾ വരും വർഷങ്ങളിൽ പുതിയ മോഡലുകൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയുമാണ്.
വാർത്തയുടെ നിറം തേടി തനിനിറം.